നിസ്വാർത്ഥ സേവനത്തിനു ശേഷം ഗുരുനാഥർ പടിയിറങ്ങുന്നു. ആറളം ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് അധ്യാപകരാണ് വർഷങ്ങളുടെ സേവനത്തിനു ശേഷം മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ സർവീസിൽ നിന്നും വിരമിക്കുന്നത്.
ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിലെ മൂന്ന് അധ്യാപകരാണ് വർഷങ്ങളുടെ സേവനത്തിന് ശേഷം മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ സർവീസിൽ നിന്നും വിരമിക്കുന്നത്. ഗുരുനാഥർക്കുള്ള ഔദ്യോഗിക യാത്രയയപ്പ് സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് നടന്നു. യാത്രയയപ്പ് അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചേർന്ന് നടത്തി. വർഷങ്ങളോളം ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സേവനമനുഷ്ഠിച്ചാണ് മൂന്ന് അധ്യാപകരുടെയും അനിവാര്യമായ മടക്കം. ഉഷാകുമാരി, ഹയർ സെക്കൻഡറി സീനിയർ വിഭാഗത്തിലെ ഹിന്ദി അധ്യാപിക. 2019-ലാണ് ആറളം സ്കൂളിൽ എത്തുന്നത്. 25 വർഷത്തെ സർവീസ്. 1999-ൽ സർവീസിൽ കയറി. കൊല്ലം ജില്ലയിലെ AVDHS തഴവയിലാണ് തുടക്കം. പരമേശ്വര പണിക്കരുടെയും ചെല്ലമ്മയുടെയും മൂത്ത മകൾ. 25 വർഷത്തെ സേവനത്തിന് ശേഷമാണ് ടീച്ചർ ഇവിടെ നിന്നും വിരമിക്കുന്നത്. പ്രസന്നകുമാരി, ആലക്കോട് കുട്ടാപ്പറമ്പ് പ്രധാനാധ്യാപകൻ ബാലൻ, ശാന്ത എന്നിവരുടെ മകളാണ്. 1999-ൽ കൊല്ലം ജില്ലയിൽ ജോലി ആരംഭിച്ചു. 2011-ൽ കണ്ണൂരിൽ എത്തിയ ടീച്ചർ 2019-ൽ ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ അധ്യാപികയുമായി എത്തി. പാലക്കാട് ചെണ്ടയിൽ സംഗീത കോളേജിൽ പഠനം പൂർത്തിയാക്കി. സംഗീത അധ്യാപികയായി ജോലി നോക്കവെയാണ് ജോലിയിൽ നിന്ന് വിരമിക്കുന്നത്. വിജയൻ മാസ്റ്റർ, താഴത്തുവളപ്പിൽ ചന്ദൻകുട്ടിയുടെയും പാർവതി അമ്മയുടെയും മകൻ. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ തൃപ്പൊയിലിൽ സ്വദേശി. 1992-ൽ കണ്ണൂർ ദുർഗുണ പരിഹാര പാഠശാലയിൽ കരിവള്ളൂർ, മലപ്പട്ടം, ചെറുതാഴം, മലപ്പുറം, കോഴിക്കോട് മാടമ്പള്ളി, കരുവപ്പൊയിൽ, രയരോം എന്നിവിടങ്ങളിലെ ജോലിക്ക് ശേഷം 2022-ൽ ആറളത്തെത്തി. മികച്ച കായിക അധ്യാപകനെന്ന നിലയിൽ ജില്ലാ, സംസ്ഥാനതല സ്പോർട്സ് കൗൺസിൽ കമ്മിറ്റികളിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്നു. മൂവരുടെയും പടിയിറക്കം നഷ്ടമാകുന്നത് ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനാണെന്ന് പ്രിൻസിപ്പൽ, ഹെഡ്മാസ്റ്റർ, മറ്റ് സഹപ്രവർത്തകരും പറയുന്നു.
ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും Vijayan sir, Prasanna teacher, higher secondary സ്കൂളിൽ നിന്നും ഉഷാകുമാരി ടീച്ചർ 28 വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം ഹിന്ദി അധ്യാപനത്തിൽ നിന്നും മെയ് 31-ാം തീയതി ഈ സ്ഥാപനത്തിന്റെ പടികളിറങ്ങുമ്പോൾ ടീച്ചർ ഈ സ്കൂളിന് വേണ്ടി ചെയ്ത സുദീർഘമായ സേവനങ്ങൾ വിസ്മരിക്കാൻ വയ്യ. നിസ്വാർത്ഥമായ സേവനം, അതുപോലെ തന്നെ കുട്ടികളോടുള്ള ടീച്ചറിന്റെ സമീപനം, ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടീച്ചർ ലാളിത്യത്തിന്റെ ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് സാധിക്കും.
12-ാമത് വാർഷികവും അതുപോലെ വിരമിക്കുന്ന മൂന്ന് അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്. അതിൽ രണ്ടുപേർ ഇന്നിവിടെ സ്ഥലത്തില്ല. അവർ ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നിട്ടില്ല. വിജയ മാഷാണ് ഇവിടെ ഉള്ളത്. മാഷ് കായികാധ്യാപകനാണ്. കായികാധ്യാപകൻ എന്നതിലുപരി സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായിട്ട് ഇടപെടുന്ന ഒരു അധ്യാപകനാണ്. സ്കൂളാണെങ്കിൽ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ വിദ്യാലയങ്ങളെല്ലാം ഹൈടെക്കായി മാറിയതിന്റെ ഭാഗമായിട്ട് ആറളം സ്കൂളും മാറിയിട്ടുണ്ട്.
ടീച്ചർ ഒരു അംഗീകാരം ഒരിക്കലും താല്പര്യപ്പെടുന്നയാളല്ല. എന്നാൽ എല്ലാ കാര്യങ്ങളിലും വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ടീച്ചർ. ടീച്ചറിനെ കുറിച്ച് പറഞ്ഞാൽ, ടീച്ചർ എന്നും രാവിലെ ഏറ്റവും ആദ്യം സ്കൂളിലെത്തി നിശബ്ദമായി എല്ലാ പിള്ളേരെയും കയറ്റിയിരുത്തി എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഡീൽ ചെയ്യുന്ന കൂട്ടത്തിൽ മാത്രമല്ല, എല്ലാ കുട്ടികളെയും, നമ്മുടെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലുള്ള മുഴുവൻ കുട്ടികളുടെയും പേരും വീടും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ടീച്ചർക്ക് വ്യക്തമായിട്ടറിയാം. ടീച്ചർ ഒന്നിനും മുമ്പിലേക്ക് വന്ന് നിൽക്കില്ലെങ്കിൽ, ഇപ്പോൾ NSS ക്യാമ്പിലായാലും ഒക്കെ ടീച്ചർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് മുഴുവൻ സഹായവും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ടീച്ചർ വളരെ ദൂരെ നിന്നാണ് ഇവിടെ വരുന്നത്. കൊല്ലത്തല്ലേ വീട് ടീച്ചറിൻ്റെ. പക്ഷേങ്കിൽ ടീച്ചർ ഓണത്തിനും ക്രിസ്മസിനും വലിയ വെക്കേഷനും അല്ലാതെ വീട്ടിൽ പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഏത് ശനിയാഴ്ച ആയാലും ഞായറാഴ്ച ആയാലും ഒക്കെ ടീച്ചർ ഇവിടെ നമുക്ക് സ്കൂളിന് അവൈലബിൾ ആണ്. ഇതുപോലെ ഒരു ടീച്ചറിനെ ഞാൻ എൻ്റെ ഈ ഇത്രയും കാലത്തെ സർവീസിനിടയ്ക്ക് കണ്ടിട്ടേ ഇല്ല.
ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന മൂന്ന് പ്രധാന വ്യക്തിത്വങ്ങൾ, ശ്രീ വിജയൻ മാഷ്, അതുപോലെ പ്രസന്നകുമാരി ടീച്ചർ, അതുപോലെ ഉഷാകുമാരി ടീച്ചർ, മൂന്ന് പേരും സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ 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 ഉപകാരപ്രദമായ ഏറെ പ്രശംസനീയമായ സേവനങ്ങൾക്ക് ശേഷം വിരമിക്കുകയാണ്. മൂന്ന് പേരും വ്യത്യസ്ത മേഖലകളിൽ ഏറെ കഴിവ് തെളിയിച്ച ജില്ലാ സംസ്ഥാന തലങ്ങളിലൊക്കെ ശ്രദ്ധേയരായ മൂന്ന് വ്യക്തിത്വങ്ങളാണ്.
നിസ്വാർത്ഥമായ സേവനങ്ങളിലൂടെ നിശബ്ദമായി മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് ഇടം നേടിയ വ്യക്തിത്വമാണ് ഉഷ ടീച്ചർ. ഒരധ്യാപിക എങ്ങനെയാകണം എന്നുള്ളതിൻ്റെ ഉത്തമമായ ഒരു ഉദാഹരണമായിരുന്നു ഉഷ ടീച്ചർ. തീർച്ചയായും സഹപ്രവർത്തകരായ ഞങ്ങളുടെ ഇടയിൽ ഉഷ ടീച്ചർ ചെലുത്തിയ സ്വാധീനം അത് വാക്കുകൾ കൊണ്ട് പറയുന്നതിന് അപ്പുറമാണ്. ഈ സുദിനത്തിൽ ഉഷ ടീച്ചറിനെയും വിജയ് മാസ്റ്ററെയും പ്രസന്ന ടീച്ചറെയും നന്ദിയോടെ ഓർക്കുന്നു. ശിഷ്ടകാലം ഏറ്റവും മനോഹരമായി സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നിസ്വാർത്ഥ സേവനത്തിന് ശേഷം അധ്യാപകർ പടിയിറങ്ങുകയാണ്. ആറളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് അധ്യാപകരാണ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ റിട്ടയർമെൻറ്റ് ചെയ്യുന്നത്. Ushakumari teacher, Aralam government higher secondary സ്കൂളിലെ സീനിയർ ഹിന്ദി അധ്യാപിക, സൗമ്യതയുടെ ആൾരൂപം. വിജയൻ മാസ്റ്റർ, കായിക വിദ്യാർത്ഥികളുടെ ആവേശം, സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നയാൾ. പ്രസന്ന ടീച്ചർ, സംഗീത വിദ്യാർത്ഥികളുടെ നിറസാന്നിധ്യം. അവരും മൂവരും ഇവിടെ നിന്ന് പടിയിറങ്ങുകയാണ്. നഷ്ടം ആറളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മൂവരുടെയും നഷ്ടം നികത്താൻ ഉഷ, വിജയൻ, പ്രസന്നമാർ ഇനിയും ഇവിടെ എത്തുമെന്നുള്ള പ്രതീക്ഷയോടെ ആറളത്ത് നിന്ന് KB Uthaman, AJ NET News.